ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കോട്ടെ. ഒരു കിട്ടുക്കാച്ച് ചിക്കൻ ഫ്രൈ റെസിപ്പി കേട്ടോ. വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കിട്ടുക്കൻ സാധനം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റുകൾ വാരി വിതറാൻ മറക്കില്ല എൻ്റെ ചങ്ങാതിമാരെ. കണ്ടിട്ട് തന്നെ കൊതിയാന്നില്ല എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഒന്നും നോക്കണം, മാർക്കറ്റിൽ ചെന്ന് രണ്ട് കിലോ ചിക്കൻ അങ്ങ് മേടിക്കുക. ദേ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ദേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊരു മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കുക. കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരെ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക്, കമൻറ്റുകളും കൂട്ടുകാർക്ക് share ചെയ്യാൻ മറക്കരുത് എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഉപ്പ് വാരി വിതറുക, ആവശ്യത്തിന് ഉപ്പ് വാരി വിതറുക. എന്നിട്ട് ദേ ഇതുപോലെ ആവശ്യത്തിന് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ലെമൺ ജ്യൂസ് അത്യാവശ്യം നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ലെമൺ ജ്യൂസ് ഒഴിച്ച ശേഷം ദേ കറിവേപ്പില നല്ല സ്റ്റൈലായിട്ട് വാരി വിതറുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനെ ദേ ഇതുപോലെ നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഒരു പത്ത് മിനിറ്റ് മിനിറ്റ് അങ്ങ് വെക്കുക. ഈ സംഭവം ഒന്ന് പിടിച്ച് സെറ്റായി സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ചിക്കൻ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇനി മസാല ഇടുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ മഞ്ഞപ്പൊടി, അതിനുശേഷം ദേ സാധാ ചില്ലി പൗഡർ എരിവിന് വേണ്ടിയാണ്. പിന്നെ ദേ കാശ്മീരി ചില്ലി പൗഡർ കളറിനും അതുപോലെ ഒന്നും കൊഴുപ്പിനും വേണ്ടിയാണ് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട ശേഷം അതിലേക്ക് ദേ ജീരോ പൗഡർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലേശം ഗരം മസാലയും കൂടെ വാരി വിതറുക. ഗരം മസാലയും കൂടെ ഇട്ട ശേഷം നല്ല കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അവനെയും കൂടി ഇങ്ങനെ ലേശം ദേ ഇതുപോലെ ഇങ്ങ് വാരി വിതറുക. അതും കൂടെ ഇട്ട ശേഷം ലേശം കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. കോൺഫ്ലവർ ഇടുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ മസാലയൊക്കെ വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ്, ഒന്ന് ഒട്ടിപ്പിടിച്ച് സെറ്റാക്കി കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് ദേ ഇതുപോലെ നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക. ഇവനെ നല്ല കട്ടൊക്കെ അങ്ങ് മിക്സ് ചെയ്തിട്ട് അര മണിക്കൂർ അങ്ങ് വെച്ചു. അപ്പോൾ മസാലയൊക്കെ പിടിച്ച് ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് പഞ്ഞിക്കട്ട പോലെ സാധനം കിട്ടും. ആ സമയത്ത് കൂട്ടുകാർക്ക് ഇത് share ചെയ്ത് കൊടുക്കാൻ ഒരു കാരണവശാലും മറക്കരുത് എൻ്റെ ചങ്ങാതിമാരെ. വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിടുക്കൻ ചിക്കൻ ഫ്രൈ കേട്ടോ, വെറൈറ്റി സാധനം കേട്ടോ. ഇപ്പം തന്നെ അത് സെറ്റാക്കി വെക്കുക. അതിനുശേഷം നമ്മുടെ സ്ഥിരം കലാപരിപാടിയെ തീ പിടിപ്പിക്കൽ. ദേ ഇതുപോലെ തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ പാത്രം ചൂടാക്കാൻ വെക്കുക. അതിനുശേഷം ഇതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, സൺഫ്ലവർ ഓയിലായാലും ഒരു കുഴപ്പമില്ല. വെളിച്ചെണ്ണ ആകുമ്പോൾ നമ്മുടെ മലയാളികളുടെ ആ കറക്റ്റ് സ്മെല്ലും ആ ടേസ്റ്റും ഒക്കെ ലെവലായിട്ട് വരും. അവനൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലിട്ടങ്ങ് ഫ്രൈ ചെയ്യാൻ തുടങ്ങുക. എൻ്റെ ചങ്ങാതി, ഇത് ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ ഒരു പത്ത് വീട്ടുകാർ വരെ അറിയും ഇവിടെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ടെന്ന്. അവരെല്ലാം ഓടിപ്പിടിച്ച് വരാൻ നോക്കണം കേട്ടോ. അതേ ഇതുപോലെ ഫ്രൈ ചെയ്ത് ഏകദേശം ഒരു നല്ല കളറാകുന്ന വരെ ഫ്രൈ ചെയ്യണം. അപ്പോഴേക്ക് തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. ആദ്യം നല്ല ചൂട് വേണം, അതിനുശേഷം തീയൊന്ന് കുറച്ച് വെച്ചാൽ മാത്രമേ അകമൊക്കെ ഒന്ന് കുക്കായി കിട്ടുള്ളൂ. എന്നിട്ട് തീ കുറച്ച് വെച്ച് ഇതുപോലെ ഫ്രൈ ചെയ്ത് അവനെ കോരി അങ്ങ് മാറ്റുക. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്യുക കണ്ടോ. ദേ ഏകദേശം ദേ ഇതുപോലെ നല്ല രീതിയിൽ അങ്ങ് ഫ്രൈ ചെയ്ത് അവനെ അങ്ങ് കോരിയെടുത്ത് ദേ ആ പാത്രത്തിലേക്കൊരു മറി മറിക്കുക. എൻ്റെ ചങ്ങാതിമാരെ, എന്നെ സംഭവം എന്നറിയാ, കിളി പറക്ക സാധനം ചിക്കൻ ഫ്രൈ എന്നൊക്കെ പറഞ്ഞാൽ ഇതാ സാധനം. ദേ ഇതുപോലെ എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇനി അടുത്തതാണ് നമ്മുടെ യഥാർത്ഥ കലാപരിപാടി തുടങ്ങുന്നത്. ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ശേഷം ദേ ഇതുപോലെ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ഒന്ന് ചൂടാക്കി കഴിയുമ്പോഴേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചത് മൂത്ത് വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് ദേ ഇങ്ങനെ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. പെരിഞ്ചീരകം ഒന്ന് ലെവലായി വരുമ്പോഴേക്ക് നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളി ഇച്ചിരി ഇഞ്ചിയും കൂടെ ഇത് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് അവനെ ഇട്ടൊന്ന് മൂപ്പിക്കുക. മൂപ്പിച്ച് ഏകദേശം ലെവലായി ഒരു നല്ല ഇളം തേങ്ങാക്കൊത്ത് എടുത്തിട്ട് മറി മറിക്കുക. അവനെ ഇതുപോലെ റോസ്റ്റ് ചെയ്യുക. ഓവറായിട്ട് റോസ്റ്റ് ചെയ്യൽ, ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. അവനൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്ക് നമ്മുടെ ചില്ലിയില്ല വത്തലമുളക് അവനെ ഒന്ന് റോസ്റ്റ് ചെയ്ത് ഇതുപോലെ പൗഡറാക്കി വെച്ചിരിക്കുന്ന അതും കൂടെ എടുത്തിട്ട് മറി മറിക്കുക. എന്നിട്ട് മറിച്ചിട്ട് ശേഷം ഇതുപോലെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നല്ല സ്മെല്ലാട്ടോ എൻ്റെ ചങ്ങാതി വരെ. വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് മൂപ്പിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും. എന്നിട്ട് അതിന് മുകളിലേക്ക് ഇതേ കറിവേപ്പിലയും കൂടെ ഇങ്ങോട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനെ മൊത്തത്തിൽ അങ്ങ് ദേ ഇതുപോലെ അങ്ങ് കലക്കി കൂട്ടുക എൻ്റെ ചങ്ങാതിമാരെ. കലക്കി കൂട്ടിയ ശേഷം ഏകദേശം ഒരു പരുവായി ആ പച്ചപ്പൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്കും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്തത് ഇതിലേക്കൊരു മറി മറിക്കുക. ഇതുപോലെ സ്റ്റൈലായിട്ട് മറിക്കുക. മറിച്ച ശേഷം ഇവനെ ഇത് ഇത് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. എൻ്റെ ചങ്ങാതി സംഭവം വേറെ ലെവലാണ്. നല്ല ചൂട് പൊറോട്ട ചപ്പാത്തി ഉണ്ടെങ്കിൽ ഇത് കൂട്ടി ഒരു പിടുത്തം പിടിച്ച എൻ്റെ ചങ്ങാതി കിളി പറക്കും. സാധനം വേറെ ലെവലാണ്. അപ്പോൾ ഉണ്ടാക്കി തകർത്തിട്ട് കമൻറ്റുകൾ വാരി വിതറാൻ മറക്കല്ല. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് share ചെയ്ത് കൊടുക്കാനും മറക്കല്ല. കാരണം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിടുക്ക ഐറ്റം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പഴയ വീഡിയോകളൊക്കെ കാണണം. പഴയ വീഡിയോയ്ക്കകത്ത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കിടുക്ക അച്ചാറുകളൊക്കെ ഉണ്ട്. ഹോം മെയ്ഡ് അച്ചാറുകളുണ്ട്. ഫോൺ നമ്പർ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഫോൺ നമ്പർ വിളിക്കുക, മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കിടുക്ക അച്ചാറുകളൊക്കെ വീട്ടിലെത്തും. സംഭവം വേറെ ലെവലാണ് കേട്ടോ. പ്രിസർവ് ഒന്നും ചേർക്കാതെ നമ്മുടെ തനതായ രീതിയിൽ ഉണ്ടാക്കുന്ന അച്ചാറുകളാണ്. അപ്പോൾ ഓർഡർ ചെയ്യുക, വരുത്തുക. ഇതുപോലെയുള്ള പൊറോട്ട കൂടെ ചിക്കൻ ഫ്രൈ കൂടെ കൂട്ടി കഴിച്ച് താർക്ക് പൊളി.